C A A നടപ്പിലാക്കില്ലെന്ന് പറയാൻ പിണറായി വിജയനും മമതയ്ക്കും സ്റ്റാലിനും എന്തവകാശമാണ് ഉള്ളത്? ചോദ്യം എന്റേതല്ല, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അമിത്ഷായുടേതാണ്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെ എതിർക്കുകയും ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന മമതാ ബാനർജിക്കും സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ രൂക്ഷ വിമർശനവുമായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സി എ എ നടപ്പിലാക്കില്ലെന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ വാദം പ്രാവർത്തികമാകാൻ പോകുന്നില്ലെന്നാണ് അമിത്ഷാ പറഞ്ഞു വെക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം ഒരിക്കലും പിൻവലിക്കില്ല. പൗരത്വം കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള വിഷയമാണെന്നും അതിൽ സംസ്ഥാനങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാനില്ല എന്നും അമിത്ഷാ വ്യക്തമായി പറയുന്നുണ്ട്. പ്രീണന രാഷ്ട്രീയമാണ് തമിഴ്നാടും കേരളവും പശ്ചിമ ബംഗാളും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സി എ എ നടപ്പിലാക്കാൻ എല്ലാവരും ഒരുമിക്കുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം സി എ എ ഭരണഘടനയിലെ ഒരു വ്യവസ്ഥയും ഇല്ലാതാക്കുന്നില്ല എന്നും പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കുവാനും അവ നടപ്പിലാക്കാനും കേന്ദ്ര സർക്കാരിന് മാത്രമാണ് അധികാരമുള്ളത് എന്നും അമിത്ഷാ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനൊന്ന് പ്രകാരം പാർലമെന്റിന് പൗരത്വം സംബന്ധിച്ചുള്ള നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരമുണ്ട് എന്നാണ് അമിത്ഷാ പറയുന്നത്. പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് ഇപ്പോൾ പലരും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അസദുദ്ദീൻ ഒവൈസി, രാഹുൽ ഗാന്ധി, അരവിന്ദ് കെജ്രിവാൾ, മമതാ ബാനർജി തുടങ്ങിയ നേതാക്കളെല്ലാം നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സി എ എ നടപ്പിലാക്കുമെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രകടന പത്രികയിൽ തന്നെ ബി ജെ പി വ്യക്തമാക്കിയിരുന്നതാണ്. സി എ എ ഈ രാജ്യത്തിന്റെ നിയമമാണ്. പ്രീണന രാഷ്ട്രീയത്തിലൂടെ വോട്ടുറപ്പിക്കൽ മാത്രമാണ് പ്രതിപക്ഷം ലക്ഷ്യമിടുന്നത് എന്നും അമിത്ഷാ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ പ്രതിപക്ഷം എന്തെങ്കിലും രാഷ്ട്രീയം കാണുന്നവരാണ് എന്നാണ് അമിത്ഷാ വിമർശിക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്കിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് അവർ നേരത്തെ പറഞ്ഞിരുന്നത്. തീവ്രവാദത്തിനെതിരെ നടപടി എടുക്കേണ്ടതില്ല എന്നാണോ അവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് അമിത്ഷാ ചോദ്യമായി ഉന്നയിക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ഞങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണെന്ന് അവർ പറഞ്ഞു നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഞങ്ങൾ പറഞ്ഞതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയണമെന്ന്. പറയുന്നതൊന്നും ചെയ്യാറില്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ചരിത്രമെന്നും എന്നാൽ ബി ജെ പിയോ നരേന്ദ്രമോദിയോ അങ്ങനെയല്ല എന്നും അമിത്ഷാ ആണയിട്ട് പറയുന്നു. പറയുന്നത് പ്രവർത്തിച്ചു കാണിക്കും. പ്രധാനമന്ത്രി നൽകുന്ന എല്ലാ ഉറപ്പുകളും നിറവേറ്റപ്പെടുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ബുദ്ധ, ജൈന, സിഖ്, ക്രൈസ്തവ, പാഴ്സി അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകാനുള്ള നിയമം മാത്രമാണ് സി എ എ എന്നാണ് അമിത്ഷാ പറയുന്നത്. പ്രതിപക്ഷത്തിന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് സി എ എയുടെ ബി ജെ പിയുടെ പുതിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നുവെന്ന വ്യാജ ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് അമിത്ഷാ ചൂണ്ടിക്കാണിക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞ അനുച്ഛേദം മുന്നൂറ്റി എഴുപതിന്റെ റദ്ദാക്കലിലും പ്രതിപക്ഷം സമാനമായ വാദങ്ങൾ ഉയർത്തിയിരുന്നുവെന്നും എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അമിത്ഷാ ആണയിട്ട് പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകാനുള്ള നീക്കമാണ് സി എ എ എന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ വാദം എന്ന് പറയുന്നത്.
എന്നാൽ ഇതിനോട് അമിത്ഷാ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം.